പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളുടെ നാൾവഴിയെക്കുറിച്ച്. 1947 ഒന്നാം കാശ്മീർ യുദ്ധം. നാട്ടുരാജ്യമായിരുന്ന ജമ്മു കാശ്മീരിനെ ചൊല്ലി പുതുതായി സ്വതന്ത്രമായ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ പൊട്ടിപ്പുറപ്പെട്ട യുദ്ധം. പാക് പിന്തുണയുള്ള ഗോത്ര സായുധ സംഘങ്ങൾ ജമ്മു കാശ്മീരിനെ ആക്രമിച്ചതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. മഹാരാജ ഹരിസിംഗ് ജമ്മു കാശ്മീർ ഇന്ത്യൻ യൂണിയനിൽ ചേർത്തതും ഇന്ത്യ കാശ്മീരിലേക്ക് സൈന്യത്തെ അയച്ചതും രാജ്യങ്ങൾക്കിടയിൽ സമ്പൂർണ്ണ സംഘർഷത്തിന് കാരണമായി. ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ നടപ്പിലാക്കിയതോടെ 1949 ജനുവരിയിൽ യുദ്ധം അവസാനിച്ചു. നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി കാശ്മീരിനെ വിഭജിച്ചു. 1965 രണ്ടാം ഇന്തോ പാക് യുദ്ധം. ആയിരക്കണക്കിന് പാക് സൈനികർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതോടെ 1965 ഓഗസ്റ്റ് 5-ന് ആരംഭിച്ച യുദ്ധം ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന രഹസ്യ ഓപ്പറേഷന്റെ ഭാഗമായി കാശ്മീരിനെ അസ്ഥിരപ്പെടുത്താനും പ്രദേശത്തെ പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യം വെച്ചായിരുന്നു പാക് നടപടി. ഇന്ത്യ സൈനിക പ്രത്യാക്രമണം നടത്തി. അന്നത്തെ യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ ഇരുപക്ഷവും വെടിനിർത്തലിന് സമ്മതിച്ച 1965 സെപ്റ്റംബർ 23 വരെ ആ യുദ്ധം തുടർന്നു. 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധം. പാകിസ്ഥാൻ കിഴക്ക് പാകിസ്ഥാനെ, അതായത് ഇപ്പോഴുള്ള ബംഗ്ലാദേശിനെ ആക്രമിച്ചതാണ് 1971 ഇന്തോ പാക് യുദ്ധത്തിന് കാരണമായത്. ബംഗ്ലാദേശ് സ്വതന്ത്ര പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ യുദ്ധത്തിൽ പ്രവേശിച്ചു. 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങി. യുദ്ധം ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി സൃഷ്ടിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. 1999 കാർഗിൽ യുദ്ധം. ജമ്മു കാശ്മീരിലെ കാർഗിൽ സെക്ടറിലെ കൊടുമുടികൾ പാക് സൈന്യവും തീവ്രവാദികളും കൈവശപ്പെടുത്തിയത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യുദ്ധത്തിന് കാരണമായി. യുദ്ധം മെയ് മുതൽ ജൂലൈ വരെ നീണ്ടു. ഓപ്പറേഷൻ വിജയ്, ഓപ്പറേഷൻ സഫേദ് സാഗർ എന്നീ സൈനിക നീക്കങ്ങളിലൂടെ ജൂലൈ 26-ന് ഇന്ത്യ തീവ്രവാദികൾ കൈയടക്കിയ പ്രദേശം തിരിച്ചുപിടിച്ചതോടെ യുദ്ധം അവസാനിച്ചു. ജൂലൈ 26 കാർഗിൽ വിജയ് ദിവസായി ആഘോഷിക്കുന്നു. 2016 ഉറി ആക്രമണം. 2016 സെപ്റ്റംബർ 18-ന് ജമ്മു കാശ്മീരിലെ ഉറിയിൽ ഇന്ത്യൻ സൈനിക താവളത്തിൽ നടന്ന ഭീകരാക്രമണത്തിൽ 19 സൈനികർ കൊല്ലപ്പെട്ടു. സെപ്റ്റംബർ 28, 29 തീയതികളിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സർജിക്കൽ സ്ട്രൈക്ക് നടത്തി ഇന്ത്യ മറുപടിയും നൽകി. 2019 പുൽവാമ ആക്രമണം. 40 CRPF ജവാന്മാരുടെ മരണത്തിന് കാരണമായ പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി 2019 സെപ്റ്റംബർ 26-ന് പാകിസ്ഥാനിലെ ബാലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദ പരിശീലന ക്യാമ്പ് ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു.
1971 യുദ്ധത്തിന് ശേഷം ആദ്യത്തെ വ്യോമാക്രമണമാണിത്. ഇതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കഴിഞ്ഞ കാലത്തെ യുദ്ധനാളുകൾ. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ പഹൽഗാം യുദ്ധം അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പാക് ഭീകരരുടെ അധിനിവേശം, പാക് ഭീകരരുടെ കടന്നുകയറ്റം ഒരിക്കലും ഇന്ത്യൻ രാജ്യം പൊറുക്കുകയില്ല. കൃത്യമായി മറുപടി നൽകാൻ ഇന്ത്യക്ക് എന്തുകൊണ്ടും സൈനിക ശേഷിയുണ്ടെന്ന് ഓർക്കുക. The real സ്റ്റോറിയിലൂടെ നമ്മൾ കണ്ടത് കഴിഞ്ഞ കാലങ്ങളിൽ പാകിസ്ഥാൻ ഭീകരവാദ പ്രകോപനങ്ങളിലൂടെ സൃഷ്ടിച്ച യുദ്ധങ്ങളെക്കുറിച്ചായിരുന്നു. ഇപ്പോഴും അതവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യ മറുപടി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ജയ് ഹിന്ദ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.